Hi all, welcome to Footy Arena. Brazilian super താരമായ Raphinha ഇപ്പോൾ FC Barcelona യ്ക്ക് വേണ്ടി അസാധാരണമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏവരെയും അത്ഭുതപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാര സാധ്യതാ പട്ടികയിൽ മുൻപന്തിയിൽ നിലകൊള്ളുന്നത് Raphinha തന്നെയാണ്. ഈ സീസണിൽ ആകെ 34 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 23 ഗോളുകളും 15 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഹാൻസി ഫ്ലിക്കിന് കൂടി നൽകേണ്ടതുണ്ട്. ഫ്ലിക്ക് വന്നതിന് ശേഷമാണ് റാഫീഞ്ഞയ്ക്ക് ഈയൊരു മികച്ച രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ബാഴ്സയുടെ മുൻ പരിശീലകനായിരുന്ന ചാവിയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ Raphinha പറഞ്ഞിട്ടുണ്ട്. അതായത് Xavi FC Barcelona യുടെ പരിശീലകനായിക്കൊണ്ട് എത്തിയില്ലായിരുന്നുവെങ്കിൽ താൻ ബാഴ്സയിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് കൂടി ആ ഒരു ക്രെഡിറ്റ് നൽകുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. റാഫീഞ്ഞയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Xavi ബാഴ്സയുടെ പരിശീലകനായിക്കൊണ്ട് എത്തിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ക്ലബിൻ്റെ ജേഴ്സി അണിയുമായിരുന്നില്ല. അദ്ദേഹമാണ് ഇതിനെല്ലാം കാരണം. എനിക്ക് പ്രധാനപ്പെട്ട താരമായി മാറാൻ കഴിയുമെന്ന് എന്നെ കൺവിൻസ് ചെയ്തത് ചാവിയായിരുന്നു. ഞാൻ ബാഴ്സ വിടുമെന്ന തരത്തിലുള്ള ഒരുപാട് റൂമറുകൾ കഴിഞ്ഞ തവണ പ്രചരിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ എന്നിൽ വിശ്വാസം അർപ്പിച്ചത് ചാവിയായിരുന്നു. ഞാൻ ക്ലബിനകത്ത് തുടരാനുള്ള കാരണം അദ്ദേഹമാണ്. ഇതാണ് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മറിലൊക്കെ റാഫീഞ്ഞയെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ബാഴ്സ നടത്തിയിരുന്നു, അതിനു മുൻപും നടത്തിയിരുന്നു. പക്ഷെ Raphinha തന്നെ ക്ലബിനകത്ത് തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ റാഫീഞ്ഞയെ ഒരു കാരണവശാലും കൈവിടാൻ FC Barcelona ഒരുക്കമല്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.